നിതമോളെ, നിതക്കുട്ടി, നിതമോളെ, എന്താ അവിടെ ചെയ്യുന്നേ? എന്ത് നോക്കുന്നേ? മഴ പെയ്യുന്നോന്നാണോ നോക്കുന്നേ? മഴയുണ്ടോ? ഉണ്ടോ? ഇങ്ങോട്ട് നോക്കി പറ. മഴയൊക്കെ പോയി. നിതേ, വാ, നമുക്ക് പുറത്തു പോവാം. വാ, ഇറങ്ങി വാ, ഞാൻ പോവാ. വാ, ആ പുറത്തു പോവാം. ഏ പതുക്കെ പോ, പതുക്കെ പോ. ജൂലി ഉണ്ട്, ജൂലി. ആ ജൂലി പൂവിച്ചണ്ട മോളെ. നിതക്കുട്ടി, നിതേ, പൂവിച്ചരുത്. ടോട്ടോ. ഒരു പൂവും പിച്ചുന്നില്ല. കാക്ക എവിടെ നിതേ? കിളി വന്നോ നോക്കി. കിളി കിളി. ആ വിചാരിച്ച പൂ എങ്ങനെയെങ്കിലും പിച്ചിട്ടേ പറ്റത്തുള്ളൂ അല്ലേ? പൂവെല്ലാം പിച്ചിട്ട് എന്ത് ചെയ്യാനാ നിനക്ക്? കിളി എന്തേ? കിളി കിളി. ആ കിളി എവിടെ? എവിടെ പോന്ന്? കിളി എന്തേ? കിളി കിളി. എന്തോ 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 എന്താ? എന്തിനാ പിച്ചി കളയുന്നേ പൂവൊക്കെ? ഏ എന്താ? Thank you, thank you. ആ ഇത് കിട്ടിയപ്പോ അത് കളഞ്ഞല്ലേ? എന്തിനാ കളയുന്ന എല്ലായിടത്ത്? കിളി കിളി വന്ന് കിളി. എന്തേ? ആ ജൂലി എന്തേ? ജൂലി പൂ എവിടെ പോയി? എവിടെ പോന്ന് പൂവും കൊണ്ട്?
എവിടെ പോവാ? എന്തെടുക്കാൻ പോവാ? ചെരുപ്പെടുക്കാൻ പോവാണോ? ആ, എടുത്തിട്ട് വാ. കൊണ്ടുവാ, അമ്മ ഇട്ട് തരാം, വാ. വീഴല്ലേ, വീഴല്ലേ. ഇതാ, ഓക്കെ, ചെരുപ്പിടാം നമുക്ക്. പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്. ഓക്കെ, പതുക്കെ ഇറങ്ങ്. ഓക്കെ, ഇനി പോ. പൂവിച്ചരുത്. ഇതിനകത്ത് പൂ വിരിയുന്നത് എനിക്ക് ഇഷ്ടമല്ലല്ലേ? അതിനകത്തൊന്നുമില്ല. ഞാൻ പോവാ, നീ കുക്കു വരട്ടെ. ഓ വരുന്നു, ഓടിക്കോ. അയ്യോ, കുക്കു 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 ദാ വരുന്നു, ഓടിക്കോ ഓടിക്കോ. കുക്കു വരുന്നു, കുക്കു കുക്കു കടിക്കട്ടെ. കുക്കു, അയ്യോ കുക്കു. കാക്ക എവിടെ? കാക്ക എന്തേ? കാക്ക എന്തേ? ആ, എന്തേ കാക്ക? അയ്യോ, എന്ത് സൗണ്ട് കേൾക്കുന്നേ? വണ്ടി വരുന്നല്ലേ? വണ്ടി പോകുന്നതിന്റെ സൗണ്ടാ അല്ലേ കുഞ്ഞു? പോയി പോയി, വണ്ടി പോയി. ജൂലി ബാ, ജൂലി ബാ, വിളിക്ക്. ആ വിളിക്ക്, ജൂലിയെ വിളിക്ക്. എന്തേ കാക്ക എവിടെ? എവിടെ പോന്നു? കൊട ചീത്തയാവില്ലേ? ഇതേ മഴ പെയ്യുമ്പോ എടുക്കണ്ടേ? അവിടെ ഇരിക്കട്ടത്. അയ്യോ, അതവിടെ ഇരിക്കട്ടെ, നീ ഇങ്ങ് വാ. എവിടെ കൊണ്ടുപോണ്? Thank you. എന്തിനാ എനിക്കിത്? വല്ല കാര്യമുണ്ട് ഭഗവാനെ, താഴെ ഇരിക്കാൻ വയ്യ അവക്ക്. എടി, നീ വീഴും ഇതിന്റെ മേളിൽ.